ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നടി ഷംന ഖാസിം താൻ രണ്ടാമത് അമ്മയാകാൻ പോകുന്നു എന്ന് അറിയിച്ചുകൊണ്ട് വന്നത്. ഇപ്പോഴിതാ നിറവയറിൽ നിൽക്കുന്നൊരു ചിത്രമാണ് പങ്കുവച്ചെത്തിയത്. മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് പ്രേക്ഷകരോട് ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ഇപ്പോൾ അഞ്ചു മാസം പൂർത്തിയായി നിറവയറിലേക്ക് കടക്കുകയാണ്. നിറവയറുമായി നിൽക്കുന്ന ഷംന ഖാസിമിന്റെ ചിത്രങ്ങൾക്ക് പിന്നാലെ ഇപ്പോഴിതാ നവരാത്രിയുമായി പ്രമാണിച്ച് സാരി ഉടുത്ത് നല്ലൊരു അസൽ ഹിന്ദു കുട്ടിയായി തിളങ്ങി നിൽക്കുകയാണ് ഷംന. നിറവയറിൽ ഡാൻസ് കളിക്കുമ്പോൾ പ്രേക്ഷകർ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. സൂക്ഷിക്കണേ ഷംന എന്നാ പറഞ്ഞാണ് ഭൂരിഭാഗം പേരും എത്തുന്നത്. ഷംന ഡാൻസ് കളിക്കുന്നത് ആദ്യമായിട്ടല്ല കാണുന്നത്. ഇതിനു മുൻപ് ആദ്യ പ്രസവത്തിന് മുൻപും ഡാൻസ് കളിച്ച് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത്തവണ ഞങ്ങൾക്ക് കുറച്ച് ഭയമാകുന്നു. വയറ് കുറച്ച് വലുതാണ്, അതുകൊണ്ടായിരിക്കാം ഭയമെന്ന് പ്രേക്ഷകർ തന്നെ അഭിപ്രായം പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അതിനെക്കുറിച്ച് അഭിപ്രായമായി തന്നെ ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കാനും പറ്റുന്നുണ്ടെന്ന് പറയാം. പ്രേക്ഷകർ കൃത്യമായി തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹമാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ തോന്നുന്നത്. ഷംന സിനിമയിലൊക്കെ സജീവമായി നിൽക്കുമ്പോഴായിരുന്നു വിവാഹം. പിന്നീട് കുടുംബജീവിതം നോക്കിയപ്പോൾ മുന്നോട്ട് പോവുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ചില ടി വി ഷോകളിലും സോഷ്യൽ മീഡിയയിലുമായി എത്താറുണ്ട്. സ്വന്തമായി യൂട്യൂബ് ചാനലുള്ള താരത്തിന് വലിയ ആരാധക പിന്തുണ തന്നെ ഉണ്ട് എന്ന് പറയാം. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇത്തരത്തിൽ ഷംനയുടെ പല വാർത്തകളുമാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. പ്രേക്ഷകർക്ക് ഷംനയോടുള്ള ഇഷ്ടം തന്നെയാണ് ഇപ്പോൾ അറിയിക്കുന്നത്. ഷംന രണ്ടാമത് അമ്മയാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ പ്രേക്ഷകർ ആശംസാ പ്രവാഹവുമായി എത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യ കുഞ്ഞിന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് അവൻ ചേട്ടനാകാൻ പോകുന്നു എന്ന് പറഞ്ഞായിരുന്നു എത്തിയിരുന്നത്. ആദ്യം എല്ലാവർക്കും സംശയമുണ്ടായിരുന്നു. പിന്നീട് നിറവയറിലെ ചിത്രങ്ങൾ കാണാൻ തുടങ്ങിയപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലായി. എല്ലാ താരങ്ങളും ഇപ്പോൾ Pregnant ആയി കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഇത് പുറത്തു പറയുന്നത്. അതായത് പുറത്തിറങ്ങി വയറൊക്കെ ആളുകൾ ശ്രദ്ധിക്കുമെന്നൊരു സാഹചര്യം എത്തുമ്പോൾ അപ്പോഴാണ് പ്രേക്ഷകർ ഇത് ഇതെല്ലാം തന്നെ പറയുന്നത്. ഷംനയും അതുപോലെ തന്നെയാണ് ചെയ്തത്. ഷംനയും ഷംനയുടെ ഭർത്താവുമായിട്ടുള്ള ചിത്രങ്ങളായിരുന്നു അതുവരെയും പങ്കുവെച്ചുകൊണ്ടിരുന്നത്. ഷംനയ്ക്ക് ആശംസകൾ അറിയിച്ച് നിരവധി പേർ ഇപ്പോഴും എത്തുകയാണ്. പലരും ഷംന ഗർഭിണിയാണെന്ന് പോലും അറിഞ്ഞിരുന്നില്ല എന്നാണ് പറയുന്നത്. തന്റെ രണ്ടാമത്തെ ഗർഭകാലത്തെക്കുറിച്ച് അധികമൊന്നും സോഷ്യൽ മീഡിയയിൽ താരം പങ്കുവയ്ക്കുന്നുമില്ലായിരുന്നു. എന്തായാലും നല്ലൊരു ആരോഗ്യമുള്ള കുഞ്ഞിനെ ലഭിക്കട്ടെ എന്നും ദൈവം തരട്ടെ എന്നുമാണ് ഞങ്ങൾ ആശംസിക്കുന്നതെന്ന് പ്രേക്ഷകരെല്ലാവരും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഷംനയോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് എല്ലാവരും അങ്ങനെ എത്തുന്നത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഓരോരുത്തരും പങ്കുവയ്ക്കുന്ന വാർത്തയും അങ്ങനെ തന്നെയാണ്. ആരാധകർക്കത് വളരെയധികം സ്നേഹമാണെന്നും കൂട്ടിച്ചേർക്കുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം കാര്യമായി തന്നെ അത് സംസാരിക്കാനും പറ്റുന്നുണ്ട്. ഓരോ തവണയും പ്രേക്ഷകർ പങ്കുവയ്ക്കുന്ന വാർത്തകൾ വളരെ വ്യത്യസ്തമായി തന്നെയാണ് ഏറ്റെടുക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഷംനയുടെ വാർത്തകൾക്ക് കാതോർത്തിരിക്കുന്നത്. ഓരോ തവണ പങ്കുവയ്ക്കുമ്പോഴും ഓരോ കാര്യങ്ങളാണ് ഷംന പറയാൻ ആഗ്രഹിക്കുന്നതും. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് അറിയിക്കുന്നുമുണ്ട് എന്ന് പറയാം. പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് അറിയുകയും ചെയ്യാം. സോഷ്യൽ മീഡിയയിൽ താരങ്ങളോടൊപ്പം തന്നെ ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് ഷംനയുടെ ഈ നിറവയറിലെ നൃത്തം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.